100 കോടിയിലേറെ പേർ പങ്കുചേർന്ന the Bible in a Year English podcast ചരിത്രം കുറിച്ചു. പ്രസിദ്ധ അമേരിക്കൻ വചനപ്രഘോഷകനും വൈദികനുമായ ഫാദർ മൈക്ക് ഷ്മിറ്റ്സിന്റെ ബൈബിൾ പോഡ്കാസ്റ്റാണ് ചരിത്രം കുറിച്ചത്. പോഡ്കാസ്റ്റ് ആരംഭിച്ച് അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏകദേശം 100 കോടിയിലധികം പേർ ഇത് ഡൗൺലോഡ് ചെയ്തെന്നാണ് കണക്ക്. പോഡ്കാസ്റ്റിന് നേതൃത്വം നൽകിയ അസൻഷൻ ടീമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രക്ഷാകര ചരിത്രവും തിരുവെഴുത്തുകളിലെ വ്യാഖ്യാനവും മനസ്സിലാക്കാൻ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത പ്രത്യേക വായനാ പദ്ധതിയാണ് the Bible in a Year. വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിനും വ്യാഖ്യാനത്തിനും ഇത്രയധികം സ്വീകാര്യത ലഭിച്ചതിൽ ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് സന്തോഷം പങ്കുവച്ചു. തന്റെ ജീവിതത്തിലൊരിക്കലും കോടിക്കണക്കിന് വിശ്വാസികൾക്കൊപ്പം ബൈബിൾ വായിക്കാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല. ദൈവവചനം അനേകരുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തനം ചെയ്തുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുവെന്നും ഇത് ദൈവിക പ്രവൃത്തിയാണെന്നും ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് വ്യക്തമാക്കി. അതേസമയം, മലയാളത്തിൽ പ്രശസ്ത വചനപ്രഘോഷകൻ ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ നേതൃത്വം നൽകിയ the ബൈബിൾ ഇൻ എ ഇയർ എന്ന സമാനമായ ബൈബിൾ പോഡ്കാസ്റ്റ് ലക്ഷങ്ങൾക്ക് പുതിയ ഉൾക്കാഴ്ച സമ്മാനിച്ചിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികളായ അനേകം വിശ്വാസികളാണ് ഓൺലൈനിൽ പങ്കുചേർന്ന് വിശുദ്ധ ഗ്രന്ഥ പാരായണവും പഠനവും പൂർത്തിയാക്കിയത്. എല്ലാ ദിവസവും അരമണിക്കൂർ ചിലവഴിച്ച് ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യാൻ അവസരമൊരുക്കിയ പദ്ധതിയായിരുന്നു ഇത്.